കാനഡയിലെ ഖാലിസ്ഥാനികൾ നടത്തുന്നത് സ്വാതന്ത്ര്യ സമരമോ? സ്വതന്ത്ര ഇന്ത്യയേക്കാൾ പഴക്കമുള്ള വിഘടനവാദങ്ങളിലൊന്നാണ് പഞ്ചാബിൽ നിന്നുള്ള ഖാലിസ്ഥാൻ വിഘടനവാദം. സിഖ് വംശജർക്കൊരു രാജ്യം എന്ന ആശയത്തിന് ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണ നൽകാൻ പഞ്ചാബിൽ നിന്നും രാജ്യത്തിന് പുറത്തു നിന്നും ആളും അർത്ഥവും എത്തിയതോടെ ഇന്ത്യൻ ദേശീയത എന്ന സങ്കല്പത്തിന് മുകളിൽ തൂങ്ങിയാടുന്ന വാളായി ഖാലിസ്ഥാൻ വാദം മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ജർണയിൽ ഭിന്ദ്രൻവാല എന്ന ഭീകരന്റെ നേതൃത്വം ആ വാദത്തെ സുവർണക്ഷേത്രം കേന്ദ്രമാക്കി സിഖ് വിശ്വാസവുമായി ബന്ധപ്പെട്ട വൈകാരിക തീവ്രവാദമാക്കി ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന സൈനിക നടപടിയിലൂടെ ഭിന്ദ്രൻവാല എന്ന ഖാലിസ്ഥാനി ഭീകരനെ വധിച്ചു. എന്നാൽ സൈനിക നടപടി സിഖ് മതസ്ഥരുടെ വികാരം വ്രണപ്പെടുത്തി എന്ന ആരോപണം ശക്തമായി തുടരുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി സിഖ് അംഗരക്ഷകരാൽ കൊല്ലപ്പെട്ടു. സിഖ് വിരുദ്ധ വികാരത്തിൽ ഡൽഹി തെരുവുകൾ ആളിക്കത്തി. പിന്നീട് ഖാലിസ്ഥാനികളുടെ കളി കാനഡയുടെ മണ്ണിലേക്ക് ചുവടുമാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് മോൺട്രിയാലിൽ നിന്നും ലണ്ടൻ വഴി ഡൽഹിയിലേക്കും ബോംബെയിലേക്കും പറന്ന എയർ ഇന്ത്യയുടെ ബോയിങ് സെവൻ ഫോർ സെവൻ വിമാനം ബോംബ് വെച്ച് തകർത്തു. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കനേഡിയൻ പൗരന്മാരടക്കം മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ ആ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. കാനഡയിൽ കുടിയേറിയ സിഖ് വംശജരിൽ ഖാലിസ്ഥാൻ വാദം ആളിക്കത്തിക്കുന്നതിൽ സി ഐ എയും പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയും നിർലോഭം പിന്തുണ നൽകി. ട്രൂഡോ സർക്കാരിൽ പങ്കാളിയായ എൻ ഡി പിയുടെ തലവൻ ജഗ്മീത് സിംഗ് എന്ന രാഷ്ട്രീയ കുറുക്കൻ കാനഡയെ ഖാലിസ്ഥാൻ വാദത്തിന്റെ അച്ചുതണ്ടാക്കി മാറ്റി. കാനഡയിൽ എമ്പാടും ഖാലിസ്ഥാൻ അനുകൂല റഫറണ്ടങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. റോയുടെ ചാരക്കണ്ണുകൾ കാനഡയ്ക്കുള്ളിൽ കടന്നുകയറിയും ഹർദീപ് സിംഗ് നിജാർ എന്ന വിഘടനവാദിയെ അഥവാ അവരുടെ ഭാഷയിൽ ഖാലിസ്ഥാൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാവിനെ വധിച്ചു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധങ്ങളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് പരസ്യമായും രഹസ്യമായും കാനഡയിൽ ഖാലിസ്ഥാൻ വാദം ശക്തമാവുകയാണ്. ഇനി നിങ്ങൾ തീരുമാനിക്കൂ, ഖാലിസ്ഥാൻ വാദം സ്വാതന്ത്ര്യ സമരമോ അതോ തീവ്രവാദമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുതന്നെയായാലും കമന്റുകളാക്കി ഞങ്ങളെ അറിയിക്കുമല്ലോ. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.